തടിച്ചീന്ന് വിളിച്ച് കളിയാക്കാൻ മാത്രം അത്രയും തടി എനിക്കുണ്ടോ? എനിക്ക് തോന്നണില്ല അത്ര വലിയ തടിയുണ്ടെന്ന്. അപ്പം ഇതിനേക്കാളും കൂടുതൽ തടിയുള്ളവർ എന്ത് വിളിക്കും? എന്നാലും എന്തിനാണ് എല്ലാവരും എന്നെ ഇങ്ങനെ കളിയാക്കണേ? ഞാൻ എൻ്റെ വീട്ടിൽ നിന്നല്ലേ തിന്നണത്, അവരുടെ വീട്ടിലൊന്നും പോയി തിന്നണില്ലല്ലോ. എന്നാലും ആ തള്ളൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് വീട്ടിലുള്ള എല്ലാവരും ചോറ് നീ ഒറ്റക്കാണോ തിന്നണേന്ന്. എനിക്കത് കേട്ടപ്പം തൊട്ട് വല്ലാത്തൊരു വിഷമം. ഓ തടി ഉണ്ടെങ്കിൽ ഇപ്പം എന്താ പ്രശ്നം? എനിക്കില്ലാത്ത വിഷമമുള്ള മറ്റുള്ളവർക്ക്. ആൾക്കാർക്ക് എന്തൊക്കെ അറിയണം, എന്താണ് ഇങ്ങനെ തടി വെക്കണത്, തടി കുറച്ചുകൂടെ. ഓ ഇന്നെന്തായാലും മര്യാദക്ക് തിന്നാ, എന്നിട്ട് നാളെ തൊട്ട് തീറ്റ കുറക്കണം, വണ്ണം കുറച്ചെല്ലാവർക്കും കാണിച്ചു കൊടുക്കണം, കളിയാക്കണവർക്കൊക്കെ കാണിച്ച് കൊടുക്കണം. മോട്ടിവേഷൻ കയറ്, മോട്ടിവേഷൻ കയറ്. ഞാൻ എങ്ങനെ തീറ്റ കുറക്കാനാണ്? ആൾക്കാർക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ? ഞാനിപ്പോൾ തടി കുറച്ചിട്ട് അവർക്കെന്താണ് അവർക്കെന്താണ് ഞാനിപ്പോൾ തടി കുറച്ചിട്ട് കാര്യം? സമാധാനിക്ക്, കൂളാവ് കൂളാവ്. അത്ര പേർത്ത് തടിയൊന്നുമില്ല. ജോലൈനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും കൂടെ സെറ്റായാനായിരുന്നു. ഇനി അത് എങ്ങനെ വരാനെന്നാവോ? ആ എന്നാലും ഇന്ന് വേണ്ട, നാളെ തൊട്ട് എക്സർസൈസൊക്കെ ചെയ്തൊന്ന് തടി കുറച്ച് നോക്കാം. പിന്നെ നാട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ ഞാൻ തീറ്റ കുറക്കാൻ പോണ്, വേറെ പണിയൊന്നുമില്ല. ഇനിയും തടി വെക്കണമെങ്കിൽ തടി വെച്ചോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല. ഞാൻ ഇനിയും തിന്നും. കുറക്കാന്ന് വിചാരിച്ചാണ്, എന്നാലും രണ്ട് മൈൻഡാണല്ലോ, ഇത് ഏത് തീരുമാനിക്കും? ആ തിന്നിട്ട് ചാവണമെങ്കിൽ ചാവട്ടെ. പടച്ചോനെ, ഷുഗറാണ് ഈ കുത്തി കയറ്റണത്. എന്തെങ്കിലും ആവട്ടെ. ഇച്ചിരി തടിയുണ്ടെന്നല്ലേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇതിപ്പോൾ എന്തിട്ട് കുഴപ്പമുണ്ടെങ്കിൽ തന്നെ ഞാൻ സഹിച്ച്, നാട്ടുകാർ സഹിക്കണ്ട. അല്ലേ, കളിയാക്കണവരോ അവിടെ ഇരുന്ന് കളിയാക്കട്ടെ. ആ.